ഇന്ന് വിഷുവായിട്ട് ഞങ്ങൾ ആഘോഷിക്കുന്നതും സ്നേഹം പങ്കിടുന്നതും ഒക്കെ ഇവിടെ വെച്ചാണ് കേട്ടോ. ചങ്ങരംകുളത്തൊരു ചിക്കിങ്ങാണിത്. സാധാരണ വിഷു ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് ശേഷം വീട്ടിൽ പോകാൻ പറ്റുന്ന ആ ഒരു സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. പക്ഷേ ഇത്തവണ ഞങ്ങൾക്ക് വീട്ടിൽ പോകാൻ അവിടെ വീട്ടിൽ കാത്തിരിക്കാൻ ആരുമില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ വിചാരിച്ചു ഞങ്ങളുടെ സന്തോഷം ഞങ്ങൾ ഒരുമിച്ച് ഇങ്ങനൊരു സ്ഥലത്ത് പങ്കിടാമെന്ന്. വെറുതെയെങ്കിലും വീട്ടിലൊന്ന് പോയാലോ എന്ന് ആദ്യം വിചാരിച്ചു. പിന്നെ തോന്നി ചുവരിൽ മാലയിട്ടിരിക്കുന്ന ആ ഫോട്ടോസ് അല്ലാണ്ട് ആരും ഞങ്ങളവിടെ വരവേൽക്കാനില്ല. പിന്നെ കുറേ വിഷമിപ്പിക്കുന്ന ഓർമ്മകളും അല്ലാണ്ട് സന്തോഷം തരുന്ന ഒന്നും ഇപ്പം ആ വീട്ടിലില്ല. അപ്പോൾ തോന്നി ഞങ്ങളുടെ ഏറ്റവും വലിയ സന്തോഷം ഈ മൂന്ന് പേരുമാണ്. അപ്പോൾ ഈ മൂന്ന് പേരെ ഒരുമിപ്പിച്ച് അവരുടെ സന്തോഷം കണ്ട അതിലേറ്റവും സമാധാനം സന്തോഷം കണ്ടെത്തുക എന്നുള്ളതാണ് ഇപ്പം ഞങ്ങളുടെ ഹോബി. ഒഴിവ് കിട്ടുന്ന സമയത്തൊക്കെ ഞങ്ങൾ ഒത്തുകൂടാറുണ്ട്. ഡേ കെയറിലായിരിക്കാം, ചിലപ്പോൾ പാർലറിലായിരിക്കാം. അങ്ങനെ നമുക്ക് ഇന്ന സ്ഥലമൊന്നുമില്ല. ഞങ്ങൾ മൂന്ന് പേരും ഒത്തുകൂടി കഴിഞ്ഞാൽ, പിള്ളേരാണ് കേട്ടോ പറയുന്നത്, മൂന്ന് പേരും ഒത്തുകൂടി കഴിഞ്ഞാൽ അവിടെ ഒരു ബഹളവും ആഘോഷവും തന്നെയാണ്. അങ്ങനെ ഞങ്ങളുടെ മാത്രം ലോകത്തിലേക്ക് ഞങ്ങൾ നന്നായി ചുരുങ്ങാറുണ്ട്. ഒരു തരത്തിൽ പറഞ്ഞാൽ ഏറ്റവും വലിയ സന്തോഷം കിട്ടുന്നത് ഡേ കെയറിൽ പോകുമ്പോഴാണ്. പിന്നെ ഞങ്ങളിങ്ങനെ ഒരുമിച്ച് കൂടുമ്പോഴും. കുറേ വർഷത്തിന് ശേഷം ഇപ്പോൾ വ്ളോഗ് വീണ്ടും തുടങ്ങാൻ കാരണം തന്നെ ഐഷയാണ്. വെക്കേഷനായപ്പോൾ ഐഷ പറഞ്ഞു, അമ്മ നമുക്ക് വ്ളോഗ് ചെയ്യണം എന്ന്. അപ്പോൾ ഞാൻ യൂട്യൂബ് ചാനലിലെ പഴയ വീഡിയോസൊക്കെ എടുത്ത് നോക്കിയപ്പോൾ കുഞ്ഞിപ്പാറുവിൻ്റെ നൂലുകെട്ടിൻ്റെ ഒരു ചടങ്ങ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ സത്യമായിട്ടും വിഷമമായി. പിന്നെ അതിനേക്കാൾ കൂടുതൽ സന്തോഷമായി. കാരണം എന്താണെന്ന് വെച്ചാൽ അന്ന് ആ വീഡിയോയിലുള്ള രണ്ട് പേര് നമ്മളുടെ കൂടെ നിൽപ്പില്ല. എന്നാലും അവരുടെ മൂമെൻറ്റ്സും സംസാരമൊക്കെ ആ വീഡിയോയിൽ കാണുമ്പോൾ എന്തോ എൻ്റെ കയ്യിൽ വീഡിയോസോ ഫോട്ടോസോ ഒന്നും ആയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അതൊരു വല്ലാത്തൊരു ഫീലിംഗ് ആയിരുന്നു അത് കണ്ടപ്പോൾ. അപ്പോഴാണ് ഓർക്കുന്നത് ഇങ്ങനൊരു വീഡിയോ അതിൽ കിടക്കുന്നുണ്ടല്ലോ എന്ന് പോലും. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് തോന്നി ഐഷയുടെ അരങ്ങേറ്റം ഇതുപോലെ വ്ളോഗ് ചെയ്യണമെന്ന്. അതാകുമ്പോൾ എന്നും നമുക്ക് ഓർക്കാനും കാണാനും പറ്റുമല്ലോ എന്ന് കരുതിയിട്ട്. പിന്നെ ഇത് അരങ്ങേറ്റം വ്ളോഗ് ചെയ്ത് കഴിഞ്ഞപ്പം റെസ്പോൺസ് കണ്ടപ്പോൾ ഒരു സന്തോഷം തോന്നി. കാരണം അമ്മയാണെങ്കിലും മേമയാണെങ്കിലും വിളിച്ചിട്ട് പറഞ്ഞു ഞങ്ങളുള്ള പോലെ തോന്നി അവിടെയെന്ന്. അപ്പോൾ ഏറ്റവും കൂടുതൽ അവർ തന്നെയാണ് ഞങ്ങൾക്ക് പ്രചോദനം. അപ്പോൾ ഞങ്ങളുടെ കുഞ്ഞു കുഞ്ഞു മൊമെൻറ്റ്സൊക്കെ വീഡിയോ ആക്കി യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാമെന്ന് ചിന്തിച്ചിരിക്കുന്ന സമയത്താണ് വിഷു വരുന്നത്. വിഷുവിന് കാര്യമായിട്ട് ഒരു ആഘോഷവും ഉണ്ടായിരുന്നില്ല. അപ്പം എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചിരിക്കുമ്പോഴാണ് ഞങ്ങളെല്ലാവരും കൂടെ ഒത്തുകൂടിയത്. സത്യം പറഞ്ഞാൽ ഈ പെയർ ഭയങ്കര ലവിങ് ആണ് കേട്ടോ. പരസ്പരം ഇവർ ഭയങ്കര അണ്ടർസ്റ്റാൻഡിങ് ആണ്. അതിനിടയിൽ അമ്മയും മേമയും വിളിച്ചപ്പോൾ എടുക്കാൻ പോലും നേരം കിട്ടിയില്ല. കാരണം അത്രയും ഞങ്ങൾ എൻജോയ് ചെയ്യാമായിരുന്നു. ഈ വീഡിയോ ഒരു ചെറിയ ഈവനിങ് വ്ളോഗാണ്. അപ്പോൾ ഈ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. ഞങ്ങൾ വിഷുവിന് ഞങ്ങളുടെ ഏറ്റവും വലിയ സന്തോഷങ്ങൾ പങ്കിട്ടത് ഈ ചെറിയൊരു ചിക്കിങ്ങിലാണ്. ഇവിടെ ഞങ്ങൾക്ക് ഭയങ്കര ഹാപ്പിനെസ് തോന്നി, പീസ് തോന്നി. ഞങ്ങൾ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. കുഞ്ഞുങ്ങളും ഞങ്ങളും മാത്രമുള്ള ഈ ഈവനിങ് ഭയങ്കര സ്പെഷ്യലായിട്ട് തോന്നി. മിസ് ചെയ്യുന്നവരെയൊക്കെ മിസ് ചെയ്തുകൊണ്ട് ഞങ്ങൾ സ്നേഹിക്കേണ്ടവരെയൊക്കെ നന്നായി സ്നേഹിച്ചു.